സുഹൃത്തുക്കളെ, ഇന്നാണ് കിടിലം റോഡ് വർക്ക് കഴിഞ്ഞൊരു കാഴ്ച യൂണിവേഴ്സിറ്റിയിൽ നിന്നും. അത് കഴിഞ്ഞ് കോഹിനൂർ ഭാഗത്ത് ഇതുവരെ കാണാത്ത എല്ലാ പണികളും കംപ്ലീറ്റ് ചെയ്ത് ആറ് വരിപ്പാതയുടെ വർക്ക് കഴിഞ്ഞ് വാഹനങ്ങളൊക്കെ ഇപ്പോൾ ഇതുവഴിയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ കാക്കഞ്ചേരിയിൽ ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള കിടിലം ഒരു കാഴ്ച അങ്ങോട്ട് നോക്കി നിങ്ങള്. ചേലാമ്പ്ര ഇടിമുഴിക്കൽ ഭാഗത്തേക്ക് വളവ് നിവർത്തി തകൃതിയായി വർക്ക് നടക്കുന്ന ഈ ഒരു കാഴ്ച പാണാമ്പ്രയിൽ നിന്നും ഇന്നത്തെ വീഡിയോ തുടങ്ങാം. ഹായ് ഫ്രണ്ട്സ്, ദേശീയപാത ചേളാരി മാതാപ്പ റോഡിന് പോകുന്ന ഓവർപാസിൻ്റെ ഇവിടുന്ന് അങ്ങോട്ട് പാണാമ്പ്ര ടു കോഹിനൂർ കാക്കഞ്ചേരി വരെയുള്ള ഒരു വീഡിയോ നിങ്ങളെ കാണിക്കുന്നത്. ഈ റീച്ചിൽ 5 പാലങ്ങളാണ് വരുന്നത്, 4 ഓവർപാസും ഒരു അണ്ടർപാസും. പാണാമ്പ്ര അണ്ടർപാസിൻ്റെ ഇവിടെ നിങ്ങളുള്ള കാഴ്ച നോക്കിയാൽ അടിപൊളി കേട്ടോ. ആദ്യമായിട്ടാണ് ഞാൻ ഇവിടെ നിങ്ങളുള്ള വാഹനങ്ങളൊക്കെ ആറുവരിയിൽ കടന്നു പോകുന്ന ഒരു വീഡിയോ നിങ്ങളെ കാണിക്കുന്നത്. പാണാമ്പ്ര അണ്ടർപാസിന് മുകളിലും ടാറിംഗ് വർക്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്തു. വാഹനങ്ങൾ രണ്ട് ഭാഗത്തുകൂടി അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന ആ ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇവിടെ രണ്ട് സൈഡിലെ ക്രാഷ് ബാരിയറും സെൻട്രത്തെ ഡിവൈഡറിൻ്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇനി ഇതിന് മുകളിൽ വൈറ്റ് അടിച്ചൊരു black and white paint work മാത്രമാണുള്ളത്. അതുപോലെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്കുകളും CCTV ക്യാമറക്കുള്ള സ്റ്റാൻഡ് സൈൻ ബോർഡുള്ളതും ഒക്കെ സെറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അണ്ടർപാസിൻ്റെ താഴ് ഭാഗം കൂടി കാണിക്കാം. അടിഭാഗത്ത് ഗ്രേ കളർ പെയിൻറ്റും ബ്ലൂ കളർ പെയിൻറ്റും ഒക്കെയാണ് എല്ലായിടത്തും അടിച്ചു വരുന്നത്. അതുപോലെ ബാരിയറിൻ്റെ സൈഡ് ഭാഗത്ത് യെല്ലോ കളറും ബ്ലാക്ക് ആൻഡ് വൈറ്റും അടിച്ചു വരുന്നുണ്ട്. അപ്പോൾ എത്രത്തോളമാണ് ഈ അണ്ടർപാസിൻ്റെ താഴത്തെ പെയിൻറ്റ് വർക്കുകളും. ഇവിടെ നിന്ന് അങ്ങോട്ട് കോഹിനൂർ യൂണിവേഴ്സിറ്റി എത്തുന്നതിന് മുമ്പായിട്ടാണ് പിന്നെ കഴിഞ്ഞ ഇതിലൊക്കെ നിങ്ങളെ കാണിച്ച വർക്ക് നടക്കാത്തൊരു ഏരിയ. ഇന്നിപ്പോൾ അവിടെ എത്രത്തോളമാണ്, അവിടെയായിരുന്നു KNRസിലെ ഓഫീസ് നിലക്കുന്നത്. അതുകൊണ്ട് തന്നെ എംസാൻഡ് മെറ്റൽ അതുപോലെ ബേബി മെറ്റലൊക്കെ സ്റ്റോറേജ് കൂട്ടിയിട്ടിരുന്ന ആ സ്ഥലം ഉണ്ടായിരുന്നു. അതുവഴിയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നതൊക്കെ അവിടെ നിന്ന് മാറ്റി ടാറിംഗ് വർക്കുകളൊക്കെ എത്രത്തോളമായി എന്നത് പാണാമ്പ്ര അണ്ടർപാസിൻ്റെ താഴ് ഭാഗം ഒന്ന് കാണിക്കാം. അതുപോലെ തന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് ഇതിൻ്റെ മുകളിൽ നിന്നുള്ള മൊത്തത്തിൽ ചുറ്റും കാണിച്ച് നമുക്ക് പറഞ്ഞ യൂണിവേഴ്സിറ്റി എത്തുന്നതിന് മുമ്പായിട്ടുള്ള കോഹിനൂർ ഭാഗം കാണാം. അങ്ങനെ ഇവിടെ താഴേക്ക് നോക്കിയാൽ ഇവിടെ സർവീസ് റോഡിൻ്റെ ഡ്രെയിനേജിൻ്റെ വർക്ക്, ടാറിങ് വർക്കുകൾ, അതുപോലെ അതിൻ്റെ സൈഡിലെ കട്ടിങ് വർക്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. നേരെ ഓപ്പോസിറ്റിലേക്ക് വന്ന് ഈ ഭാഗത്ത് ഡ്രെയിനേജിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ടാറിങ് വർക്ക് കഴിഞ്ഞിട്ട് സൈഡിൽ ആ കട്ടിങ് കോൺക്രീറ്റ് വർക്കുകളൊക്കെ ആയിട്ടുണ്ട്. ഇവിടെ എക്സ്കവേറ്റർ ഉപയോഗിച്ചപ്പോൾ അവിടെ അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുക. ഞാൻ താഴത്തു നിന്ന് കാണിക്കാം. അങ്ങനെ പാണാമ്പ്ര അണ്ടർപാസിൻ്റെ താഴ്ഭാഗം ഡ്രെയിനേജുള്ള എക്സ്കവേറ്റർ ഉപയോഗിച്ച് ചാല് കീറുന്ന വർക്കുകൾ നടക്കുകയാണ്. അതുപോലെ അണ്ടർപാസിൻ്റെ താഴെ ഗർഡറുള്ള ഗ്രേ കളർ പെയിൻറ്റ് വർക്ക് കഴിഞ്ഞിട്ട് ചുമരിൻ്റെ ബ്ലൂ കളർ പെയിൻറ്റ് അടിച്ചിട്ടില്ല. അപ്പോൾ ഇത്രത്തോളമാണ് പാണാമ്പ്ര അണ്ടർപാസിൻ്റെ കാഴ്ച. നേരെ മുകളിലേക്ക് തന്നെ വന്നു കഴിഞ്ഞാൽ ഇവിടെ നേരെ ലെഫ്റ്റ് ഭാഗത്തായിട്ടുള്ളതാണ് ഈ ഒരു ഫാക്ടറി, ഒരു ബിൽഡിംഗ്. ഇതിൻ്റെ ഒരു വർക്ക് നമ്മൾ റോഡ് വർക്ക് നടക്കുന്ന സമയത്തൊക്കെ ഞങ്ങൾ കാണിച്ചിരുന്നത്. അതിൻ്റെ ആ ഷീറ്റ് പില്ലറിൻ്റെ വർക്കുകളൊക്കെ ആയിരുന്നു. അതിൻ്റെ പണികളൊക്കെ പൂർത്തീകരിച്ച് അതിൻ്റെ മുകൾ ഭാഗമായിട്ട് കാണുന്നത്. ഏതായാലും ഇനി നമുക്ക് കോഹിനൂർ ഭാഗത്തെ വീഡിയോ നിങ്ങളെ കാണിക്കാനുള്ളത്. ഈ ഒരു ഏരിയ നമുക്കറിയാം, വളവും തിരിവുള്ള ഒരു അപകട മേഖലയായിരുന്നു. ജഗതി ശ്രീകുമാറിന് പണ്ട് അപകടം സംഭവിച്ച ആ ഏരിയ കേട്ടോ. അതൊക്കെ മാറി ആ ഒരു ഐറ്റം നമ്മൾ സാധാരണ അവിടെ ചെല്ലുമ്പോൾ ഒക്കെ നമ്മൾ കാണാറുണ്ട്. ആ സെൻറ്ററത്തെ ഡിവൈഡറിൻ്റെ ആ ഇതവിടെ കാണിക്കാറുണ്ട് അപകടം സംഭവിച്ചതൊക്കെ. എന്നിപ്പോൾ അതൊന്നുമില്ല, അതൊക്കെ ഹൈറ്റ് കൂടി. അതായത് കോഹിനൂർ മുതൽ ചേളാരി വരെ ഓവർപാസിൻ്റെ ആ ഭാഗം വരെ ഒരേ ലെവലിൽ റോഡായി വളവും തിരിവൊക്കെ നിവർന്ന് സ്ട്രൈറ്റായിട്ട് ഇവിടെ നിങ്ങളുടെ യൂണിവേഴ്സിറ്റി തേഞ്ഞിപ്പാലം കാക്കഞ്ചേരി ഭാഗത്തേക്ക് റോഡ് ലെവലായി വന്നിട്ടുണ്ട്. അങ്ങനെ കോഹിനൂർ ഇവിടുത്തെ റൈറ്റ് സൈഡിൽ നമുക്ക് കാണാം KNRCൻ്റെ ഓഫീസ്. ആദ്യമായിട്ട് ഈ ഒരു റീച്ചിൽ വന്നൊരു ഓഫീസാണ്. വെന്നിയൂരുണ്ടായിരുന്നു, കോയിച്ചനുണ്ടായിരുന്നു. പിന്നെ വന്നത് നമ്മൾ കണ്ടത് ഈ ഒരു ഭാഗത്തായിരുന്നു കോഹിനൂർ. അങ്ങനെ കോയിനൂറിലും ഇവിടെ നിന്നാണ് ഈ ഭാഗത്തെ ടാറിംഗ് വർക്കിനും മറ്റുള്ള ആവശ്യത്തിനുള്ളൊക്കെ മിഷനറീസ് വർക്ക് ചെയ്യുന്നതായാലും നേരെ ഓപ്പോസിറ്റിലായിരുന്നു ഈ ക്രാഷ് ബാരിയറിൻ്റെ റെഡിമെയ്ഡ് സെറ്റ് ചെയ്തിരുന്നത്. അതിൻ്റെ തൊട്ടടുത്തായിരുന്നു നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് കോഹിനൂർ, ഇവിടുന്ന് അങ്ങോട്ട് യൂണിവേഴ്സിറ്റി ഓവർപാസിൻ്റെ സ്ട്രൈറ്റ് ഈ ഒരു ഭാഗത്തായിരുന്നു. ഇവിടെ എംസാൻഡ് മെറ്റൽ, അതുപോലെ ബേബി മെറ്റൽ, മറ്റു റോഡിൻ്റെ ഒക്കെ പൊളിച്ച വേസ്റ്റുകളൊക്കെ കൊടുന്ന് കൂട്ടിയിട്ടിരുന്ന സ്ഥലം. ഇന്ന് അതൊക്കെ ഇവിടുന്ന് മാറ്റി രണ്ട് ഭാഗത്തെ ക്രാഷ് ബാരിയറിൻ്റെയും സെൻട്രത്തെ ഡിവൈഡറിൻ്റെയും വർക്കുകളും അതുപോലെ ടാറിംഗ് വർക്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്തൊരു കാഴ്ചയാണ് കോഹിനൂർ യൂണിവേഴ്സിറ്റി എത്തുന്നതിന് മുമ്പായിട്ട് ഈ ഒരു ഭാഗത്ത് നമുക്ക് കാണാൻ പറ്റുന്നത്. അടിപൊളിയായിട്ട് അതിമനോഹരമായ റോഡായി മാറി സ്ട്രൈറ്റായിട്ട് ഒരു വളവും തിരിവില്ലാതെ കോഹിനൂർ ഈ ഭാഗത്ത് ജസ്റ്റ് ഞാൻ ഈ സെൻട്രലിൽ നിന്ന് മൊത്തത്തിലൊന്ന് റൗണ്ട് ചെയ്ത് കാണിച്ചു തരാം. നമ്മൾ ആദ്യമായിട്ടാണ് ഈ ഭാഗത്തെ റോഡിൻ്റെ പണികൾ പൂർത്തീകരിച്ചൊരു വീഡിയോ നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ അത് മൊത്തത്തിലൊന്ന് കാണിച്ച് യൂണിവേഴ്സിറ്റി, തേഞ്ഞിപ്പാലം, ചെട്ടിയാർമാട് ഓവർപാസിൻ്റെ ആ ഭാഗത്തെ ഏറ്റവും പുതിയ കാഴ്ചകളും കാണാം. ഇനിയാണ് യൂണിവേഴ്സിറ്റി എത്തുന്നതിന് മുമ്പായിട്ടുള്ള ഓവർപാസ്. ഓവർപാസിൻ്റെ അടിപ്പാതയിലൂടെ ഇപ്പോൾ വാഹനങ്ങൾക്ക് കടന്നു പോകാം. ഇവിടുന്ന് ഈ റൈറ്റ് സൈഡ് ഭാഗത്ത് ഈ 6 വരിൽ 3 ലൈന് കഴിഞ്ഞതിന് ശേഷമുള്ള ആ ചെറിയ ബാരിക്കേഡ് നമുക്ക് കാണാം. ചെറിയ ആ പടവിൻ്റെ നേരെ ആ ഒരു ഭാഗത്ത് വാഹനങ്ങൾക്ക് റെസ്റ്റ് എടുക്കാൻ പറ്റിയ ഒരു ഏരിയ. കാരണം ഇവിടെ ഒരുപാട് ഈ കോഹിനൂർ ഭാഗത്ത് ഒരുപാട് സ്ഥലം ഫ്രീ ആയിട്ട് കിടക്കുന്ന ഏരിയ ഉണ്ട്. അപ്പോൾ ഇവിടുന്ന് റൈറ്റ് സൈഡ് ആ ഭാഗത്തൊക്കെ അവിടെ ഒരു ബാത്റൂം സൗകര്യം സെറ്റ് ചെയ്തിട്ടുണ്ട് തോന്നുന്നു. അതുപോലെ തന്നെ വാഹനങ്ങൾക്ക് വലിയ കണ്ടെയ്നർ ലോറികളൊക്കെ സൈഡാക്കി നിർത്തി റെസ്റ്റ് എടുക്കാൻ പറ്റിയ ഒരു ഏരിയയാണ്. ഇവിടുന്ന് അങ്ങോട്ട് ഓവർപാസിൻ്റെ ഈ ഏരിയയ്ക്ക് എത്തുമ്പോൾ ഇവിടെയും സെൻട്രത്തെ ഡിവൈഡറിനുള്ള പെയിൻറ്റും വർക്കുകളുണ്ട്. രണ്ട് ഭാഗത്തുള്ള ചുമരിൻ്റെ പണികളൊക്കെ പൂർത്തീകരിച്ച് മുകളിലത്തെ കൈവരിൻ്റെ വർക്കുകളും കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ ഈ കൈവരിക്കൊപ്പിച്ചുള്ള ഒരു പടവുണ്ട്, ആ ഒരു വർക്കുകളും ഇവിടെയൊക്കെ ഏകദേശം പല മറ്റു ഭാഗങ്ങളിലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ അതിൻ്റെ വർക്ക് ചിലയിടത്തൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ ഓവർപാസിൻ്റെ തൂണുകൾക്കുള്ള ചെരിച്ചുള്ള ബ്ലാക്ക് ആൻഡ് വൈറ്റ് യെല്ലോ കളറിൻ്റെ പെയിൻറ്റ് വർക്കുകളും മുകളിലത്തെ ബ്ലൂ കളർ പെയിൻറ്റ് വർക്കുകളും അടിഭാഗത്തുള്ള ഗ്രേ കളർ, ചുമരിൻ്റെ കളർ എല്ലാം പണികളും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇവിടെ നമ്മുടെ കൈവരിൻ്റെ വർക്കുകൾ രണ്ട് ഭാഗത്ത്, അതുപോലെ റൈറ്റ് സൈഡ് ഭാഗത്ത് ഇനിയും മുകൾ ഭാഗത്തുള്ള ചെറിയ കോൺക്രീറ്റ് പടവിൻ്റെ വർക്ക് നടക്കാനുണ്ട്. ഇവിടെ സെൻറ്ററിൽ നിന്നുള്ള ഡിവൈഡറിനുള്ള വൈറ്റ് പെയിൻറ്റ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ മുകളിൽ തന്നെയാണ് ആ black and white paint work നടക്കുക. അപ്പോൾ അതിൻ്റെ പണികൾ കഴിഞ്ഞിട്ട് അപ്പോൾ ഉടനെ തന്നെ ഇതിൻ്റെ വർക്കുകളും നമുക്ക് അടുത്തൊരു ഘട്ടം കാണാം. അങ്ങനെ നമ്മളിതിൻ്റെ മുകൾ ഭാഗത്ത് ഓവർപാസിൻ്റെ മുകളിൽ നിന്നുള്ള രണ്ട് ഭാഗത്തേക്കുള്ള ആ ഒരു കാഴ്ച നോക്കി. അപ്പോൾ ഞങ്ങൾ ഓവർപാസിൻ്റെ മുകളിലെത്തി. നല്ല വിശാലമായ ഓവർപാസിന് ഇവിടുന്ന് അങ്ങോട്ട് അടിഭാഗത്തെ ആ ഒരു കാഴ്ച കാണാൻ അടിപൊളി കേട്ടോ. നമ്മൾ വന്ന് കോഹിനൂർ ഭാഗമായിരുന്നത്. ഇവിടെ നമ്മൾ നേരെ ഓപ്പോസിറ്റ് നോക്കി നിങ്ങൾ ആ ഡിവൈഡറിൻ്റെ വൈറ്റ് അടിച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ ആ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളർ കൊണ്ട് അടിക്കുമ്പോൾ നല്ല സൂപ്പറാവും. അങ്ങനെ മുകളിലത്തെ കാഴ്ചയും അടിഭാഗത്തെ കാഴ്ചയും കൊണ്ട് നമ്മൾ താഴെത്തി വീണ്ടും. ഇനി ഇവിടുന്ന് അങ്ങോട്ട് യൂണിവേഴ്സിറ്റി തേഞ്ഞിപ്പാലം ചെട്ടിയാർമാട് ഓവർപാസിൻ്റെ ആ ഒരു ഭാഗം നമുക്കറിയാം. യൂണിവേഴ്സിറ്റി കഴിഞ്ഞാൽ പിന്നെ ചെട്ടിയാർമാട് ആ ഒരു ഏരിയയിൽ നമ്മൾ ആദ്യത്തെ 2 വർഷം മുമ്പ് ആ പ്രദേശത്തിൻ്റെ ഒരു ഘടന നമുക്കറിയാം. വളവും തിരിവും കാടൊക്കെ കെട്ടിപ്പിടിച്ചൊരു പ്രദേശമായിരുന്നു. ആളുകൾക്ക് ഒരു എന്താ പറയുക, ഒരു പേടിപ്പെടുത്തുന്നൊരു മേഖലയായിരുന്നു. ഇപ്പോൾ ആ വളവ് അങ്ങോട്ട് നിവർത്തി, ആ എസ് ആകൃതിയിലുള്ള വളവ് പൂർണ്ണമായും നിവർത്തി സ്ട്രൈറ്റായിട്ട് ഒരേ ലെവലിൽ ചെട്ടിയാർമാട് ഓവർപാസിൻ്റെ അടിപ്പാതയിലൂടെ അങ്ങനെ കടന്നു പോകുന്ന ആ ഒരു കാഴ്ചയാണ് നമ്മൾ യൂണിവേഴ്സിറ്റി ഇവിടെ നിന്ന് അങ്ങോട്ട് ചെട്ടിയാർമാട് ഓവർപാസിൻ്റെ ആ ഭാഗത്തെ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെയും രണ്ട് ഭാഗത്തെ ബാരിയറിൻ്റെ വൈറ്റ് അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. സെൻറ്ററത്തെ നമ്മൾ തുടക്കത്തിൽ കണ്ടതുപോലെ വൈറ്റ് അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഈ തേഞ്ഞിപ്പാലം പോലീസ് സ്റ്റേഷൻ നേരെ റൈറ്റ് സൈഡ് ഭാഗത്താണ്. ഇവിടെയൊക്കെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ CCTV ക്യാമറക്കുള്ള കാലിൻ്റെ വർക്കുകൾ, ഇനിയുള്ളത് ട്രാക്ക് ഇട്ട് പോകുന്ന വർക്കുകളും അതുപോലെ ഡിവൈഡറിനൊക്കെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പെയിൻറ്റുകളുമാണ്. അപ്പോൾ വളരെ വേഗതയിൽ തന്നെ ഇവിടുത്തെ വർക്കുകളൊക്കെ പൂർണ്ണമായും കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഈ തേഞ്ഞിപ്പാലം ഈ വളവും തിരിവും ആദ്യമുണ്ടായിരുന്ന സെൻട്രൽ ഭാഗത്തത് മൊത്തത്തിലും നിങ്ങളെ കാണിക്കാം. നമ്മൾ നിൽക്കുന്ന ഈ ഒരു ഭാഗത്ത്, നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു ഭാഗത്ത് ഇരുവശത്തും ഭയങ്കര കാടായി കിടന്നൊരു പ്രദേശമായിരുന്നു. ഇപ്പോൾ അതൊക്കെ മാറി മറിഞ്ഞു. അവിടെയൊക്കെ വളരെ ഉഷാറായിട്ട് നിൽക്കുന്ന ഒരു കാഴ്ചയാണ് മൊത്തത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ റൗണ്ട് ചെയ്ത് ഞാൻ നിങ്ങളെ കാണിച്ചു. ഇവിടുന്ന് നമുക്ക് ചെട്ടിയാർമാട് ഓവർപാസിൻ്റെ തായ് ഭാഗവും അതിൻ്റെ മുകൾ ഭാഗത്തെ ആ കാഴ്ചകളും കാണാം. അങ്ങനെ തേഞ്ഞിപ്പാലം ഇവിടെ ആ കാണുന്ന ഒരു ഏരിയയിലൂടെയായിരുന്നു ആദ്യം വാഹനങ്ങളൊക്കെ ഓടിയിരുന്നത് കേട്ടോ. അവിടെ നിന്ന് ഇങ്ങനെ വളഞ്ഞും തിരിഞ്ഞ് അങ്ങോട്ട് ചെട്ടിയാർ ഭാഗത്തേക്ക് കടന്നു പോയിരുന്നത്. അപ്പോൾ ആ ഭാഗത്തെ റോഡ് ക്ലോസ് ചെയ്തു. ഇപ്പോൾ സർവീസ് റോഡ് രണ്ട് ഭാഗത്ത് സർവീസ് റോഡിൻ്റെ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെയൊക്കെ ഫ്രീ ആയിട്ട് കിടക്കുകയാണ്. ഇനി ഓവർപാസ്സാണ് കാണുന്നത്. ഓവർപാസിൻ്റെ ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കുമ്പോഴും ചുമരിൻ്റെ വർക്കുകൾ, മുകളിലത്തെ കൈവരിൻ്റെ വർക്കുകൾ, അതുപോലെ രണ്ട് സൈഡിലെ കൈവരിക്കൊപ്പമുള്ള ആ കോൺക്രീറ്റ് വർക്ക് പലയിടത്തും നടന്നുകൊണ്ടിരിക്കുന്നതാണ്. ആ ഇടിഞ്ഞ് വീഴാതെക്കാനുള്ള കോൺക്രീറ്റ് വർക്ക് അതിവിടെ രണ്ട് ഭാഗത്തും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്കുകളും പൂർത്തീകരിച്ചിട്ടുണ്ട്. ഓവർപാസിൻ്റെ അടിഭാഗത്തെ പെയിൻറ്റ് വർക്കുകൾ, അതുപോലെ ബാരിയറിൻ്റെ രണ്ട് ഭാഗത്തെ സൈഡ് വാളിനുള്ള ആ യെല്ലോ കളറും യെല്ലോ കളറും ബ്ലാക്ക് കളറ്, ബ്ലൂ കളറ് അങ്ങനെ ചെരിച്ചിട്ടുള്ളൊക്കെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. അടിഭാഗത്ത് ചുമരിൻ്റെ ഗ്രേ കളറാണ് അടിച്ചിട്ടുള്ളത്. ഗർഡറിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. ഇവിടുന്ന് ഞാൻ ഈ ചെട്ടിയാർമാട് ഓവർപാസിൻ്റെ മുകളിൽ നിന്നും നമ്മൾ കോയിനൂർ ആ ഭാഗം, അതായത് യൂണിവേഴ്സിറ്റി ആ ഭാഗവും അതുപോലെ ഈ ഒരു ഭാഗത്തിൻ്റെ മുകളിൽ നിന്ന് കാണുമ്പോൾ അതിൻ്റെ ആ ഒരു ഭംഗി നമുക്ക് കാണാം. അപ്പോൾ മുകളിലേക്ക് കയറി കേട്ടോ, കണ്ടില്ലേ? ഈ ഒരു ഭാഗത്തുനിന്ന് ഒരു വീഡിയോ എടുത്ത് നമുക്കിതിൻ്റെ മുകളിൽ നിന്നുള്ള ആ കാഴ്ചയൊക്കെ ഒന്ന് കാണാം. ചെട്ടിയാർമാട് ഓവർപാസിൻ്റെ മുകൾ ഭാഗത്ത് നല്ല വീതി വിസ്താരമുള്ള വലിയൊരു ഓവർപാസ് തന്നെയാണ്. ഇവിടെ നിന്ന് നോക്കി നിങ്ങൾ എന്താ അതിൻ്റെ കാഴ്ച, ആ റോഡൊക്കെ അടിപൊളി കേട്ടോ. ഞാൻ ആ ട്രാക്കൊക്കെ ഇങ്ങനെ ഇട്ടിങ്ങനെ വരുമ്പോൾ സൂപ്പറായിരിക്കും. വാഹനങ്ങളിപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പാസ് ചെയ്യണം നോക്കി നിങ്ങൾ, വാഹന ഗതാഗതക്കുരുക്കം പൂർണ്ണമായി ഇല്ലാതാകും. നല്ല വീതിയുള്ള റോഡല്ലേ. നേരെ ഈ സൈഡും കാണിക്കാം. രണ്ട് ഭാഗത്തെ ആ കാഴ്ചകളും കണ്ട് ഇനി നമ്മൾ ചെട്ടിയാർമാട് ഓവർപാസിൻ്റെ അടിപ്പാതയിലൂടെ കടന്ന് നമുക്ക് എത്താനുള്ള ഏരിയ കാക്കഞ്ചേരി ഓവർപാസാണ്. കാക്കഞ്ചേരിയിലെ ആ ഒരു കാഴ്ചയും കണ്ടിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് പിന്നെ ഇതുപോലെ തന്നെ നമ്മൾ ഈ തേഞ്ഞിപ്പാലം ഈ പ്രദേശത്തിനെ കൊണ്ട് പറഞ്ഞതുപോലെ ഏറ്റവും KNRCL ടഫായൊരു മേഖലയായിരുന്നു കാക്കഞ്ചേരി മുതൽ ചേലാമ്പ്ര ആ ഒരു ഭാഗം. വളവും തിരിവും കേറ്റിറക്കങ്ങളും വളരെയധികം കാട് പിടിച്ച ഇതിനേക്കാൾ കൂടുതൽ പണി വർക്ക് പൂർത്തീകരിക്കപ്പെടേണ്ട ഒരു സ്ഥലമായിരുന്നു. ഇപ്പോഴും അവിടുത്തെ പണികൾ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഏതായാലും കാക്കഞ്ചേരി എത്തിയിട്ട് നമുക്ക് അവിടുത്തെ ആ വീഡിയോ ഒക്കെ ഒന്ന് നിങ്ങളെ കാണിക്കേണ്ടത് എത്രത്തോളമാണ് അവിടുന്ന് അങ്ങോട്ടുള്ള, അതായത് ചേലാമ്പ്ര വരെയുള്ള ആ വർക്കുകളൊക്കെ എത്രത്തോളമാണെന്നുള്ളതൊക്കെ കാണാം. അങ്ങനെ നമ്മൾ ചെട്ടിയർമാട് ഓവർപാസിൻ്റെ ആ ഭാഗമൊക്കെ കഴിഞ്ഞ് ഇവിടെ നിന്ന് അങ്ങോട്ട് കാക്കഞ്ചേരി എത്തുന്നതിന് മുമ്പായിട്ട് ഈ ഒരു ഏരിയയിലും അതുപോലെ തന്നെയായിരുന്നു. കുറച്ചൊരു വളവും കുറച്ചൊരു റിസ്ക്കുള്ളൊരു ഏരിയ ആയിരുന്നു. അതൊക്കെ ഇപ്പോൾ ഏകദേശമൊക്കെ കഴിവിൻ്റെ പരമാവധി നിവർത്തിയിട്ടാണ്, കൂടുതൽ വളവുകൾ നിർത്തിയിട്ടില്ലെങ്കിലും പരമാവധി വളവുകളൊക്കെ നിവർത്തിയിട്ടാണ് ഇവിടുന്ന് പോകുന്നത്. ഇവിടെ നമ്മൾ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. കാരണം ഇപ്പോൾ വാഹനങ്ങൾ ഇവിടുന്ന് നേരെ സർവീസ് റോഡിനാണ് വാഹനങ്ങൾ കടത്തി വിടുന്നത് ഇരുവശത്ത്. ഇവിടുന്ന് കാക്കഞ്ചേരി വരെ പണികൾ പൂർത്തീകരിച്ചിരിക്കണമെങ്കിലും അവിടുന്ന് അങ്ങോട്ട് ചേലാമ്പ്ര ആ ഭാഗത്തേക്കുള്ള പണി കഴിയാത്തത് കൊണ്ട് തന്നെ ഇവിടെ തന്നെ സർവീസ് റോഡാണ് ഇരുവശത്തെ സർവീസ് റോഡ് വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യുന്നത്. ഇവിടുത്തെ 6 വരിയുടെ ടാറിംഗ് വർക്കുകൾ കാക്കഞ്ചേരി ഓവർപാസ് കഴിഞ്ഞ് അങ്ങോട്ട് ആ വളവെത്തുന്നവരെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. അതാണ് നിങ്ങളെ കാണിക്കാനുമുള്ളത്. ഇവിടെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് ഭാഗത്തെ ക്രാഷ് ബാരിയറിൻ്റെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പെയിൻറ്റിനുള്ള വൈറ്റ് അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് ഇപ്പോൾ ഏകദേശം നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ഇതിൻ്റെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പെയിൻറ്റിൻ്റെ വർക്കുകളും ഏകദേശം ആയിട്ടുണ്ടാകും. കാരണം രണ്ട് ഭാഗം നോക്കി സെൻട്രലെല്ലാ പണികളും കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഈ ചെറിയ ആ വളവും തിരിവും ഒക്കെ നിവർത്തി ഇവിടെ നല്ലൊരു വളവുള്ളൊരു പ്രദേശമായിരുന്നു. ഇതിൻ്റെ തായ് ഭാഗത്തൊക്കെ മുന്നേ നമുക്കറിയാം നല്ല താഴ്ചയിൽ നിന്നും ആദ്യം സർവീസ് റോഡ് ഉയർത്തി വന്നു, പിന്നീട് ബ്ലോക്കിൽ ഉയർത്തി വന്നൊരു ഏരിയയും കൂടിയാണ് കാക്കഞ്ചേരി. കാക്കഞ്ചേരി നമ്മൾ ഏറ്റവും കൂടുതൽ ഈ റീച്ചിൽ, അതായത് രാമനാട്ടുകര മുതൽ കക്കാട് വരെയുള്ളതിൽ ഏത് സമയത്തും ബ്ലോക്ക് ഉണ്ടാവുന്ന വാഹന ഗതാഗത കുരുക്കുണ്ടാവുന്ന ഒരു പ്രദേശം കൂടിയാണ് കാക്കഞ്ചേരി പ്രദേശം. അവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ റോഡുകൾ പാസിംഗ് ഉള്ളത് കൊണ്ട് തന്നെ ആ ഒരു ഏരിയ വൈകുന്നേരമായാൽ ഭയങ്കര സ്തംഭിക്കലാണ്. അതൊക്കെ ഇനി മാറി മറിയും. റോഡ് 6 വരിപ്പാതയുടെ വർക്കുകൾ കംപ്ലീറ്റ് ആവുന്നതോടെ വാഹനങ്ങൾക്ക് പെട്ടെന്ന് മിനിറ്റുകൾക്ക് കോഴിക്കോട് ഭാഗത്തേക്ക് നമുക്ക് പോകാൻ പറ്റും. അങ്ങനെ ഈ ഏരിയയിൽ നോക്കി നിങ്ങൾ ഇവിടെ സെൻട്രൽ ഡിവൈഡറിനുള്ള black and white പെയിൻറ്റിൻ്റെ വർക്കുകൾ തുടങ്ങിക്കഴിഞ്ഞു. ഇനി രണ്ട് ഭാഗത്ത് സൈഡിലുള്ള ക്രാഷ് ബെയറിനും ഇതുപോലെ പെയിൻറ്റ് വർക്ക് നടക്കാനുണ്ട്. 6 വരിയുള്ള ട്രാക്ക് ഇട്ട് പോകുന്ന വർക്കുകൾ. ഇവിടെ സ്ട്രീറ്റ് ലൈനിലെ കാലുകൾ, അതായത് ക്യാമറക്കുള്ള കാലിൻ്റെ ഒന്നും നമ്മൾ കാണുന്നില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ വർക്കുകളും ഇനി നടക്കാനുണ്ട്. അങ്ങനെ കാക്കഞ്ചേരി ഓവർപാസ് കാക്കഞ്ചേരി ടൗണിലെത്തി എത്താറായി. ഞാൻ അതിൻ്റെ കാക്കഞ്ചേരി ഓവർപാസിൻ്റെ മുകളിൽ നിന്നും തായ് ഭാഗത്തുനിന്നും ഒക്കെ മൊത്തത്തിൽ കാണിക്കട്ടോ കാക്കഞ്ചേരി അങ്ങാടിയുടെ ഇപ്പോഴത്തെ ഒരവസ്ഥ. ആദ്യം നമുക്കറിയാം ഈ ഒരു ഏരിയയിൽ നമ്മൾ വർക്കിന് വരുമ്പോൾ മറ്റു മേഖലയിൽ തലപ്പാറ ആ ഭാഗത്തൊക്കെ പണികൾ കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഇവിടെ കാര്യമായിട്ടൊരു വർക്ക് നടക്കാത്തൊരു ഏരിയ. ഇവിടെ പാറകൾ, കരിമ്പാറകളും ചവിടി മണ്ണുകളൊക്കെ ആയിട്ടായിരുന്നു. പിന്നെ ഈ ഒരു ഉയർന്ന ഹൈറ്റുള്ളൊരു മേഖലയായിരുന്നു. അതൊക്കെ താഴ്ചയിൽ ഏകദേശം ഒരു 10-25ഓളം മീറ്റർ, 10-20ഓളം മീറ്റർ താഴ്ചയിലാണ് ഇവിടെ ഓവർപാസിൻ്റെ അടിപ്പാതയിൽ വാഹനങ്ങൾ കടന്നു പോകുന്നതിന് വേണ്ടി താഴ്ചയിലെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വർക്കുകൾ എടുക്കാൻ കുറേ കാലതാമസം വന്നിട്ടുണ്ട്. ഇപ്പോൾ എല്ലാ പണികളും കഴിഞ്ഞ് ഇനിയുള്ള വർക്ക് പറഞ്ഞാൽ കാക്കഞ്ചേരി കഴിഞ്ഞ് ഇടിമുഴിക്കൽ ഭാഗത്തേക്കുള്ള വർക്കുകളാണ്. ഇതിൻ്റെ മുകളിലേക്ക് ആ കൈവരിക്കൊപ്പിച്ചുള്ള ആ പടവും ഏകദേശം ഇനി കുറഞ്ഞൊരു ഭാഗത്ത് ഈ ഓവർപാസിനൊപ്പിച്ച് മാത്രമുള്ളൂ. അതുപോലെ ഓവർപാസിൻ്റെ അടിയിലെ പെയിൻറ്റും വർക്കുകളും മുകളിലെ ആ ബാരിയറിൻ്റെ പെയിൻറ്റും വർക്കുകളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്തേക്ക് എത്തി ഇവിടെ കുറഞ്ഞൊരു ഭാഗത്താണ് ബ്ലാക്ക് ആൻഡ് വൈറ്റ് പെയിൻറ്റിൻ്റെ വർക്ക് നമ്മൾ കണ്ടത് ഡിവൈഡറിന്. ഇനി ഇവിടെയൊക്കെ അതിൻ്റെ പണികൾ നടക്കാനുണ്ടോ. ഞാൻ ഈ ഒരു ഏരിയൻ്റെ മുകൾ ഭാഗത്തു നിന്ന് ഒന്ന് കാണിക്കാം. ഈ ഓവർപാസിൻ്റെ മുകളിൽ നിന്ന് കാക്കഞ്ചേരി അങ്ങാടിയുടെ മൊത്തത്തിലുള്ളൊരു കാഴ്ച നിങ്ങൾ വലിയൊരു ഓവർപാസാണ്. കാരണം ഒരുപാട് റോഡുകൾ അങ്ങോട്ട് പാസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഓവർപാസ് നല്ല വീതി വിസ്താരമുള്ള വലിയൊരു ഓവർപാസാണ്. അപ്പോൾ കാക്കഞ്ചേരി ഓവർപാസിൻ്റെ മുകളിൽ നിന്നുള്ള താഴേക്കുള്ള ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതാ ഇടിമുഴിക്കൽ ആ ഒരു ഏരിയ കേട്ടോ, അവിടെയാണ് ഇനി വർക്ക് നടക്കാനുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കുറച്ചും കൂടി മുന്നോട്ട് പോയിട്ട് ആ ഒരു ഭാഗം കാണിച്ചിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അവിടുന്ന് അങ്ങോട്ടുള്ളൊരു വീഡിയോയുമായിട്ട് ഞാൻ അടുത്ത ഘട്ടത്തിൽ വരാം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ തുടക്കം നമ്മൾ ചേളാരി മാതാപ്പുയ ഓവർപാസ്, മാതാപ്പുയ റോഡിൽ പോകുന്ന ഓവർപാസിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് മേലെ ചേളാരി അവിടെ നിന്ന് ഇങ്ങോട്ട് പാണാമ്പ്ര അണ്ടർപാസ്, കോയിനൂർ അങ്ങാടി. കോയിനൂർ അങ്ങാടിയിൽ ആദ്യമായിട്ടാണ് നമ്മൾ കാണുന്ന പണികളൊക്കെ പൂർത്തീകരിച്ചത്. കഴിഞ്ഞതിന് ശേഷം യൂണിവേഴ്സിറ്റി ഓവർപാസിൻ്റെ അവിടെ മുകളിൽ നിന്ന് താഴേക്കും ആ എല്ലാ ഭാഗങ്ങളും കണ്ടു. പിന്നെ തേഞ്ഞിപ്പാലത്താണ്. തേഞ്ഞിപ്പാലം നമുക്കറിയാം ഈ ഭാഗം കൊണ്ട് പറയുന്ന പോലെ തന്നെ ഒരു ഏരിയ ആയിരുന്നു. അത് മൊത്തം മാറി മറിഞ്ഞ ആ ഒരു അടിപൊളി ആറുവരിപ്പാതയുടെ വർക്ക് കഴിഞ്ഞൊരു കാഴ്ചയാണ് കണ്ടത്. പിന്നെ ചെട്ടിയാർമാട് ഓവർപാസിൻ്റെ അടിഭാഗം മുകൾ ഭാഗം, പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് സൂപ്പറായിട്ടുള്ള പണികളെല്ലാം കംപ്ലീറ്റ് ചെയ്ത് ആറുവരിപ്പാത കാക്കഞ്ചേരിയിൽ അവസാനിപ്പിച്ച് കാക്കഞ്ചേരി ഓവർപാസിൻ്റെ അവിടുന്ന് അതും കടന്ന് ഇതാ കാണുന്നു. ഈ ഒരു ഏരിയയിലെ വർക്കാണ് അടുത്ത ഘട്ടത്തിൽ നിങ്ങളെ കാണിക്കാനുള്ളത്. ഇവിടെ വളരെ തകൃതിയായ വർക്ക് ഇവിടെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടുള്ള ഇടിമുഴിക്കൽ, രാമനാട്ടുകര ഫ്ലൈ ഓവർ ആ ഏരിയത്തെ ഒരു കാഴ്ചകളുമായിട്ടും അടുത്ത ഘട്ടം കാണാം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ അതിൻ്റെ തൊട്ടടുക്കുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതുപോലെയൊക്കെയുള്ള പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്.